ആറളം ഏച്ചില്ലം ഗ്രാമോദയം വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ വർണ്ണക്കൂടാരം കുട്ടികൾക്കായുള്ള അവധിക്കാല പഠന ക്യാമ്പ് നടത്തി. ആറളം പഞ്ചായത്ത് അംഗം സെലീന ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മാസം ആയി നിങ്ങളുടെ അവധിക്കാലം ആരംഭിച്ചിട്ട്? ഒരു മാസം കഴിഞ്ഞില്ലേ? ആസ്വാദ്യകരമായിരുന്നോ? ആയിരുന്നോ? എല്ലാവരും വീടുകളിൽ തന്നെ കൂടുവാണോ അതോ യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അവധിക്കാലം എവിടെയും പോയില്ലേ? വീട്ടിൽ തന്നെയായിരുന്നു. അപ്പൊ തീർച്ചയായും നിങ്ങൾ അത് ആസ്വാദ്യകരമാക്കാൻ ഉപയോഗിച്ച മാധ്യമം ഏതായിരിക്കാം? ഏതായിരിക്കാം? ആ? കേട്ടില്ല. നാട്ടിൽ പോയി. അല്ല, കൂടുതൽ പേരും ഇവിടെ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെയൊക്കെ കൈകളിൽ അമ്മമാരുടെയോ അച്ഛന്മാരുടെയോ മൊബൈൽ ഫോൺ ആയിരിക്കാം കടന്നിട്ടുണ്ടാവുക, അല്ലെ? പ്രത്യേകിച്ച് ചൂട് കൂടുതലായതുകൊണ്ട് ഈ സമയം കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീടിന് പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായും വീട്ടിൽ തന്നെയായിരിക്കും. വീട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് വായിക്കുകയോ അല്ലെങ്കിൽ തത്തുല്യമായ കാര്യങ്ങളിലേക്ക് ഇടപെടാൻ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് പ്രയാസമാണ്, അല്ലേ? വായനശീലമുള്ളവരുണ്ടോ? നിങ്ങളൊരു വായനശാലയ്ക്ക് മുന്നിലുള്ളത്.
വായനശാല പ്രസിഡന്റ് ടി ടി തോമസ് അധ്യക്ഷത വഹിച്ചു. വായനശാല സെക്രട്ടറി സന്തോഷ് കീഴ്പ്പാട്ടില്ലം, വായനശാല എക്സിക്യൂട്ടീവ് അംഗം കെ കെ സന്തോഷ് എന്നിവർ സംസാരിച്ചു. സംവിധായകൻ അജേഷ് ചന്ദ്രനാണ് പഠന ക്യാമ്പ് നയിച്ചത്. News bureau, Iritty.